കൃഷ്ണനെ തൽക്കാലം മാറ്റി നിർത്തി മുത്തപ്പൻ്റെ ഒരു ആരാധികയുണ്ട്. കൃഷ്ണനെ തൽക്കാലത്തേക്ക് മാറ്റി നിർത്തിയിരിക്കുകയാണ്. അപ്പം എന്നിട്ട് ഇനിയിപ്പോൾ കുറച്ച് നാൾ മുത്തപ്പനെ ആരാധിക്കാന്ന് വിചാരിച്ചു. ആരാധികയ്ക്ക് ഒരു കമൻ്റ് ഇട്ടായിരുന്നു ഒരു ഒരു ഉപ്പാപ്പ നല്ല രീതിക്ക് ഒരു കമൻ്റ് ഇട്ടു. അപ്പം ആ കമൻറ്റിന് ആരാധിക എന്തോന്ന് ചെയ്തു, കമൻറ്റിന് റിപ്ലൈ കൊടുക്കുന്നതിന് പകരം നേരിട്ട് ചെന്ന് കമൻറ്റിന് റിപ്ലൈ കൊടുക്കുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ റിപ്ലൈ കൊടുക്കുമ്പോൾ നമ്മുടെ ആരാധികയ്ക്ക് ആരാധികയുടെ ചാനലിലൂടെ പോസ്റ്റ് ചെയ്യാം. ഇതാരെ പറ്റിയാണ് പറയുന്നത്? ജസ്ന സലീമിനെ കുറിച്ചാണ് പറയണത്. പാപ്പായ പൂരത്തെറി വിളിക്കണത് എടുത്ത് ആരാധികയുടെ ചാനലിലിടാം, എന്നിട്ട് അതിൽ നിന്ന് റീച്ച് ഉണ്ടാക്കാം. അതിനു വേണ്ടി ജസ്ന സലീമിന്റെ പണിയാണ്. ഇപ്പൊ മുത്തപ്പന്റെ ആരാധിക പോയി പാപ്പായെ വരട്ടണം ഒന്ന് കാണാം.
എന്ത് കമന്റ് ഇട്ടിക്ക്?
ഇത് നീയല്ലേടാ?
നമ്മളിപ്പോ ഈ ഫേസ്ബുക്കിൽ അങ്ങനെ ഇടുന്നവരും നമ്മളെ കൊണ്ട് ഓരോന്ന് ഇടുമ്പോ നീ ഇട്ടത് ഞാൻ ഇട്ടിട്ടുണ്ട്.
നീയല്ലേടാ ഇത്? നീയാണോടാ ഇത്?
ഇനി ഫേസ്ബുക്കിൽ അങ്ങനെ ഇടുന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊക്കെ ഉണ്ടാവും.
നീയാണോടാ ഇത്? ഏ എന്താ ഇട്ട് മുത്തപ്പന്റെ അണ്ടിമേൽ പിടിക്കും.
എന്തെങ്കിലും മുത്തപ്പന്റെ ഇതിൽ പറഞ്ഞാൽ എനിക്ക്.
അതേ, പല കമൻറ്റുകളും വരാറുണ്ട് എനിക്ക്, നല്ലതും മോശവും ഒക്കെ വരാറുണ്ട്. പക്ഷേ ഒരു കമൻറ്റ് നിരന്തരം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, അതും എൻ്റെ നാട്ടുകാരനെ.
ഓ, നമ്മുടെ മുത്തപ്പന്റെ ആരാധികയുടെ നാട്ടുകാരനാണ് ഒരു പാപ്പായാണ് കമന്റ് ഇട്ടിരിക്കണത് കേട്ടാ.
ഇതിനു മുമ്പേ സലീം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജെസ്സി നിൻ്റെ എല്ലാ വീഡിയോൻ്റെ താഴെയും ഒരു എൻ്റെ എന്ന് വെച്ചാൽ സലീമിൻ്റെ ഒരു സുഹൃത്ത് കമൻ്റ് ഇടുന്നുണ്ട്, അവൻ ഇന്ന് നാട്ടിൽ വന്നിട്ട് എനിക്ക് കാണണമെന്ന് പറഞ്ഞു.
ഓ, സലീം സലീം പറഞ്ഞു, സലീമിൻ്റെ ഒരു കൂട്ടുകാരൻ വീഡിയോ കാണാറുണ്ട്. അങ്ങനെ സലീമിൻ്റെ കൂട്ടുകാരൻ കണ്ടിട്ട് സലീമിനോട് പറഞ്ഞു, ജസ്നേരെ വീഡിയോയ്ക്ക് താഴെ നിരന്തരം കമൻറ്റുകൾ വരാറുണ്ട്, അത് മോശമായ രീതിക്കുള്ള കമൻറ്റ് വരാറുണ്ട്. അങ്ങനെ ഞാൻ ഇക്കാക്കായോട് ചോദിച്ചു, ഇക്കാക്ക ഒന്ന് പറയൂ അതെന്താണ് കമൻറ്റ്? അങ്ങനെ സലീം കമൻറ്റ് എന്താണെന്ന് പറഞ്ഞു കൊടുത്തു.
അപ്പം ഞാൻ ചോദിച്ചു, ആരൊക്കെ ആളെന്ന് എനിക്ക് പറഞ്ഞുണ്ടാ, ഞാൻ ഞാൻ ചോ എനിക്കൊന്ന് ചോദിക്കണമല്ലോ എന്നാണ്. അപ്പം ഞാൻ കച്ചറ ഉണ്ടാക്കുമെന്ന് മേടിച്ചിട്ട് സലീം എനിക്ക് ആളെ പറഞ്ഞു തന്നില്ല. അപ്പം ഞാൻ ഇന്നൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
സലീം ആളിനെ പറഞ്ഞു കൊടുത്തില്ല. സലീം എവിടെയോ ഇരുന്നും കൊണ്ട് കാണാമറയത്തിരുന്നും കൊണ്ടാണ് സലീം പറയണത് ഓരോ കാര്യങ്ങളും. സലീം ഇങ്ങനെ ജസ്നയുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അതാണ് ജസ്ന പറയണത്. വേറെ ആരുമില്ല, വീട്ടിൻ്റെ അടുത്തുള്ള ആളാണ്. വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ഉപ്പാപ്പ അടുത്തിരുന്നും കൊണ്ട് കല ഉടച്ച്.
സലീം എന്താക്കി, എനിക്കത് അയച്ചു തന്നിട്ട് എന്നോട് പറഞ്ഞു, ദേ ലെവനാണ് ആള്. അവൻ്റെ ഫോട്ടോ മര്യാദയ്ക്ക് ഞാൻ കാണിച്ചുതരാം. ആ ഏതോ കുഞ്ഞിലേ എടുത്ത ഫോട്ടോ ആട്ടോ ഗൈസ് പ്രൊഫൈൽ വെച്ചിരിക്കുന്നത്. ദേ ഇവനാണ് ആള്, ആശാനി
പ്രസവിച്ചിടുമ്പോ എടുത്ത ഫോട്ടോ അല്ലല്ലോ, ഏതോ ഒരുത്തൻ കുഞ്ഞിലേ എടുത്തെന്ന് പറഞ്ഞാൽ ആ മുത്തപ്പൻ്റെ ആരാധികയ്ക്ക് തെറ്റിപ്പോയി.
ഇവനാണ്. ഇവന് കൊയിലാണ്ടി ജയിലിൻ്റെ ബാക്കിലായിട്ട് ഒരു റിപ്പയറിങ് ഷോപ്പിലാണ്. അപ്പം ഇതിന് ഞാൻ പ്രതികരിച്ചപ്പോഴാണ് സലീമിൻ്റെ വാ തുറന്നത്, ആളാരാണ്
വരെ സലീമിന്റെ വാ തുറന്നില്ല, സ്റ്റിക്കർ ഒട്ടിച്ചു വെച്ചിരുന്നു. ഓ നമ്മുടെ ജസ്ന അങ്ങോട്ട് പ്രതികരിച്ചു. പ്രതികരിച്ചപ്പോഴാണ് സലീമിന്റെ വാ വലിച്ചു കീറി തുറന്നത്.
എന്നുള്ളത്. അപ്പം സലീം എന്നോട് ഒന്ന് പറഞ്ഞു, നീ ഇന്ന് പ്രതികരിച്ചിട്ടില്ലായിരുന്നോ? അവനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അവനെ ആണ് ഞാൻ ചോദിക്കാൻ പോകണമെന്ന് വിചാരിച്ചത്. ഇതാണ് മക്കളെ മുതല്.
ഓ ഇതാണ് മക്കളെ മുതല്, നല്ല മുതലാണല്ലോ. ഓ നമ്മുടെ ആരാധികയ്ക്ക് കമന്റ് ഇട്ട മുതല് നല്ല മുതലാണ് കേട്ടാ, ആരാധികയ്ക്ക് ഇഷ്ടപ്പെടും.
ഇന്ന് എനിക്കിട്ട കമന്റ് എന്താ വെച്ചാൽ, മുത്തപ്പൻ്റെ അണ്ടിമേൽ തൂങ്ങണ്ടാന്ന്. ഒരു എനിക്ക് വിഷമം വന്നത് എന്താ വെച്ചാൽ, ഞാൻ എന്നെ മുത്തപ്പനോട് സംസാരിക്കുന്നൊരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പം അതിൻ്റെ താഴെ വന്ന കമൻറ്റാണ്. അപ്പം ഞാൻ ആരുടെയും ദേഷ്യൻ്റെ മുകളിൽ തൂങ്ങാൻ പോയിട്ടുള്ള ഒരാളല്ല. അപ്പോൾ ഞാനങ്ങനെ തൂങ്ങാൻ പോയത് ഇവൻ കണ്ടിട്ടുണ്ടോ
ഓ ഇതുവരെ ആരുടെയും ഡാഷിന്റെ മുകളിൽ തൂങ്ങാൻ പോയിട്ടില്ല, ആദ്യമായിട്ട് തൂങ്ങി തൂങ്ങണതാണ്. എനിക്ക് വയ്യ.
എന്നുള്ളത് നമുക്കന്ന് അറിയണമല്ലോ. അപ്പം ഞാൻ ഇങ്ങനെ പോയാൽ അവന് മനസ്സിലാവും ഇവൻ തന്നെയാണ് കമൻ്റ് ഇട്ടതെന്നും കൂടി നമുക്കൊന്ന് ഉറപ്പ് വരുത്തണമല്ലോ. അപ്പം ഞാൻ ഒരു മാസ്ക് വെച്ചിട്ട് പോകാൻ പോവാണ്. ഷാളും ഇടുന്നില്ല, ഷാളൊക്കെ ഇട്ടാൽ അവന് മനസ്സിലാവും. കാറ് ഇപ്പുറത്ത് കുറച്ച്
ഓ മാസ്ക് വെച്ചിട്ടാണ് പോവാൻ പോണത്, അല്ലാതെ പോയാ ആ പാപ്പാക്ക് മനസ്സിലാവും,
ജയിലിൻ്റെ അടുത്തേക്കായിട്ട് പാർക്ക് ചെയ്യുന്നുള്ളൂ. അപ്പം നമ്മളൊന്ന് അവനൊന്ന് പോയി കാണുക അവനെന്താ.
അതറിയണം. അങ്ങനെ ഇപ്പാപ്പാരുടെ അടുത്ത് എത്തിയിട്ടുണ്ട്.
കമന്റിട്ടത്?
എന്ത് കമന്റ് ഇട്ടിക്ക്?
ഇത് നീയല്ലേടാ?
നമ്മളിപ്പോ ഇനി ഫേസ്ബുക്കിൽ അങ്ങനെ ഇടുന്നവരും നമ്മളെ കൊണ്ട് ഓരോന്ന് ഇടുമ്പോ ഇനി ഇട്ടത് ഞാൻ ഇട്ടിട്ടുണ്ട്.
നീയല്ലേടാ ഇത്? നീയാണോടാ അത്?
ഇനി ഫേസ്ബുക്കിൽ അങ്ങനെ ഇടുന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊക്കെ ഉണ്ടാവും.
നീയാണോടാ അത്? ഏ എന്താ ഇട്ടേ? മുത്തപ്പന്റെ അണ്ടിമേൽ പിടിക്കും.
എന്തിനാ മുത്തപ്പന്റെ ഇതിൽ പറഞ്ഞാൽ എനിക്ക് ഫേസ്ബുക്ക് പോകുന്നില്ല കാര്യം.
നീ ഒരു സ്വാമി, ഇതേ നോക്കുക, സ്വാമിയാണ്.
ഇനി പോയി കേസ് കൊടുക്കുക. അതിനെ കൊണ്ടൊക്കെ നമ്മൾ സ്വാമിയാണെന്താ?
സ്വാമി എന്ന് പറഞ്ഞിട്ട് എന്ത് ഉണ്ടാക്കൂന്ന്?
ഇനി പോയി ഫേസ്ബുക്കിൽ വേണ്ടി മാത്രം ഇനി അങ്ങനെയാണ് എനക്ക് ഫേസ്ബുക്കിൽ എനക്ക് ഫേസ്ബുക്കിൽ മുത്തപ്പന് നമ്മള്
ഏ നീ ഒരു സ്വാമിയായിട്ട് മുത്തപ്പനെ കുറിച്ച് അങ്ങനെ പറയാൻ നിനക്ക് എന്ത് എന്ത്
അയ്യോ ഉപ്പാപ്പ സ്വാമിയായിട്ട് മാലയിട്ടിരുന്ന് ശബരിമലയിൽ പോവാതിരിക്കണ ഉപ്പാപ്പായാണ് കമന്റ് ഇട്ടത്.
ഇതുണ്ട്, അർഹത ഉണ്ടടാ?
മുത്തപ്പന്റെ നമ്മള് ഫേസ്ബുക്കിന്റെ കാര്യത്തിന് നമ്മൾ നിങ്ങൾ ഫേസ്ബുക്കിൽ ഇടുന്നത് നമ്മളിപ്പോ കണ്ടും കാര്യങ്ങളൊക്കെ ഇടും.
ഏ ഇത് മാത്രാണോ? ഏ ഇങ്ങ ഇത് മാത്രാണോടാ?
ഇനി ഫേസ്ബുക്കിലല്ല, ഇനിയിപ്പോ എനിക്ക് നൂറാള് നൂറ് നൂറ്റമ്പത് ആള് എനിക്ക് കമന്റ് ഇടുന്നത്. ഇനി ഓലൊക്കെ പോയി ചോദിച്ചോക്ക് ഇടുന്നതിന് എന്താണെന്നൊന്നും പറയാനില്ലേ?
കറക്റ്റ് നൂറ് നൂറ്റമ്പത് ആളാണ് നിനക്ക് ഇങ്ങനത്തെ കമന്റ് ഇടുന്നത്. അപ്പൊ പിന്നെ ഈ ഉപ്പാപ്പ അതിൻ്റെ ഇടയിൽ ഒരു കമന്റ് ഇട്ടെന്നും പറഞ്ഞ് അതിലൊക്കെ ചോദിക്കാൻ എന്തേലിരിക്കണ അത്ര വൃത്തികേടാണോ ഈ കമന്റ്?
ഇനി ഇത് ഗുരുവായൂരപ്പന അമ്പലത്തിലും ആക്കിയതൊക്കെ നാളെ ദൈവത്തിന്റെ മേലെ ഇനി കളിക്കണ്ട.
നിനക്കെന്താ, എനക്കെന്താടാ പ്രശ്നം?
നിങ്ങള് ദൈവത്തിന് ഇത് വരയ്ക്കുന്നെന്നും പറഞ്ഞിട്ട് നമ്മൾ ഇതാക്കിക്ക് നമ്മള് മാലിട്ടിട്ട് നമ്മള്
എനക്കെന്താടാ പ്രശ്നം? മാല ഇട്ടിട്ട് മുത്തപ്പനെ പറ്റി പറയാൻ ഉളുപ്പും മാനവും എന്ത് സ്വാമിയായിട്ട് നിനക്ക് ഇതാ കമന്റ് ഇടാകുവോ?
എങ്ങനെ കമന്റ് ഇടല്?
ഞാൻ ഈറ്റ കമന്റ് ഇനി നിങ്ങൾ ഫേസ്ബുക്ക് ഞാള് ഫേസ്ബുക്ക് തുറക്കുമ്പോഴത്തേക്കൊക്കെ നിങ്ങൾ
ഈ കമന്റ് ഇടാവോ നിനക്ക്?
ആളാവേണ്. എന്നിട്ട് ആളായതിനു ശേഷം എന്നിട്ടാണ് ആ വീഡിയോ എടുത്തേ ഞാൻ യൂട്യൂബിൽ ചാനലിലിടണ്ടേ, അപ്പോഴത്തേക്ക് റീച്ച് കയറണ്ടേ. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെയാണ് കാണിക്കണത് എന്നറിയിക്കാൻ വേണ്ടി ജസ്ന എടുത്ത് ഇട്ടതാണ്.
ഇടുന്നതാ.
ഏ എനിക്ക് സ്വാമി എന്ന് വിചാരിച്ചിട്ട് തോന്നി ദിവസം പറ്റുമോ?
ഫേസ്ബുക്ക് തുറക്കുമ്പോഴത്തേക്ക് ഫേസ്ബുക്ക് തുറക്കുമ്പോഴത്തേക്ക് ഇനി ഇങ്ങനത്തെ ഞങ്ങൾ ലോക്ക് ചെയ്തോളാം, ഞങ്ങൾ ലോക്ക് ചെയ്തോളാം, ഫേസ്ബുക്ക് ലോക്ക് ചെയ്തോളി.
നീ നോക്കല്. ഏ എന്ത് ലോക്ക് ചെയ്യാന്? ഏ
ഇനി ഞാളിപ്പോ ഇതാക്കുന്നതും കാര്യങ്ങളും ആക്കിയിട്ട് ഇവിടെ ഇതാക്കിയാ നമ്മൾ സ്വാമിയാന്നതിനെ പറ്റി ഇപ്പൊ ഇനി
കറക്റ്റ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഫേസ്ബുക്ക് ലോക്ക് ചെയ്തിടായി. പിന്നല്ലേ, അല്ലാതിരിക്കുമ്പോൾ കമൻ്റൊക്കെ ഇടും. പിന്നെ കമൻ്റ് ഇടും. കമൻ്റ് ഇടുന്നവരെല്ലാവരും ഇങ്ങനെ അടിക്കാൻ ചെല്ലാനാ ചെന്നാ കൊള്ളാമല്ലോ. എന്തായാലും നമ്മളെ അപ്പൂപ്പന് ചുണയുണ്ട്.
വർത്താനം പറയാനിക്കണ്ട, പരാതി കൊടുക്കുക.
സ്വാമിയാണെങ്കിലെടോ അതിനൊരു അന്തസ്സുണ്ടടാ, അന്തസ്സുണ്ട്.
നമ്മൾ സാമാന്യ കാര്യങ്ങളൊക്കെ എന്ത്
എന്റെ മുത്തപ്പൻ അണ്ടി ഞാൻ എപ്പോഴാടാ പിടിക്കാൻ പോയത്?
മുത്തപ്പന്റെ ദൈവത്തിന്റെ കാര്യത്തിൽ കളിക്കുന്ന ഞങ്ങളെ മുത്തപ്പന്റെ ദൈവത്തിൽ
അപ്പൂപ്പൻ തന്നെ വിചാരിച്ച് ഇത്രയും നാൾ കൃഷ്ണന്റെ പിറക്കേന്ന് നടന്ന ആളുകളെ പറ്റിച്ച് കൃഷ്ണന്റെ പിറക്കേന്ന് നടന്നിട്ട് ഇപ്പം എന്താ മുത്തപ്പന്റെ പിറക്കേന്ന് പോയി. അതുകൊണ്ടാണ് അപ്പൂപ്പൻ അങ്ങനെ കമൻ്റ് ഇട്ടത്. കൈയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കാണിക്കണ അപ്പൂപ്പൻ കയ്യും ചൂണ്ടിക്കൊണ്ട് നിൽക്കണ്.
ഇനി കളിക്കണ്ട, ഇനി മതമല്ല രാഷ്ട്രീയമല്ല എന്ന് പറഞ്ഞിട്ട് കട്ട ഉപയോഗിച്ച് കാര്യമൊക്കെ പറയുമ്പോ ആ ഇനി
നീ നീ നോക്കണ്ട, നീ നോക്കണ്ട, നീ
അത് തന്നെ, നീ എന്തിനാ അവരെ മതത്തിൽ കയറി കളിച്ചത്? അതാണ് അപ്പൂപ്പൻ ചോദിക്കണ. എന്തിന് നീ നമ്മളെ മതത്തിൽ കയറി കളിച്ച്? നിനക്ക് നിന്റെ മതത്തിൽ കളിച്ചൂടെ? നിന്റെ മതത്തിൽ എന്തുകൊണ്ട് നീ ഫോട്ടോ എടുക്കണില്ല, വീഡിയോ എടുക്കണില്ല, റീൽസ് ചെയ്യണില്ല, അതൊക്കെ എടുത്തിട്ട് പള്ളിയിലെ പടമായിരുന്നാലും എടുത്തിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യണില്ല, എന്തുകൊണ്ട് നമ്മളെ മതത്തിൽ കയറി കളിച്ചു, എന്തുകൊണ്ട് നീ ഇങ്ങനെ കാണിക്കുന്നു? അത് കറക്റ്റ് കാര്യമാണ്.
നിന്റെ കുത്തകയല്ല മുത്തപ്പൻ എന്ന് പറയുന്നത്, നിന്റെ കുത്തകയല്ല കേട്ടിക്കോ.
ഫേസ്ബുക്കിൽ ഇടുന്നതിനെല്ലാം ആക്കിയിട്ടല്ലേ ഇനി അത് പറയുന്നതിന് കാര്യം അതൊന്നല്ല വർത്താനം പറയുന്ന കാര്യത്തിന്.
സ്വാമിയാണ് പോലും സ്വാമി.
നാളെ സമയം നടക്കണ്ട. ഇനിയിപ്പം അങ്ങനെയാണെങ്കിൽ ഇനി പോകണ്ട, ഇനി ഓരോരോ കാര്യം പറയും, ഓരോരോ കാര്യം ചെയ്യും. ഇനി ഇത് എനിക്ക് എത്ര ആൾക്കാരെ കമ്മിറ്റി കാര്യങ്ങളൊക്കെ ഇടുന്നത്, അപ്പൊ അതിനെപ്പറ്റി വർത്താനോ കാര്യങ്ങളൊന്നും പറയുന്ന കാര്യമല്ല.
കേട്ടോ, ഓനാ കുത്തിരിക്കുന്നു
എനിക്ക് എന്ത് എന്തെങ്കിലും ആക്കിയിട്ട്
എന്തായാലും നമ്മളെ ജസ്ന നാണം കെട്ടുപോയി കേട്ടാ. അപ്പൂപ്പൻ്റെ അടുത്ത് വിജയിച്ചില്ല.
വേറെ നമ്മൾ തോന്നിയാക്കും കാര്യമൊന്നും പറയുന്നു.
ഊളപ്പ് പോയി ചത്തൂടടോ സ്വാമിയാണെന്ന് പറഞ്ഞ് നടക്കുന്നേ.
നമ്മൾ വേറെ അതിന്റെ കാര്യം നമ്മൾ വേറെ ഒന്നും പറയുന്നു, ഒരു കാര്യവും അതിനെപ്പറ്റി പറയാൻ നിൽക്കുന്നു.
വെറുതെ മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിക്കാൻ
തോന്നിയ
എന്തായാലും അപ്പൂപ്പൻ നല്ല തൻ്റെ ഇടമുള്ള അപ്പൂപ്പ. അപ്പൂപ്പൻ്റെ അടുത്ത് ഇങ്ങനെ പോയി ചത്തൂടേടാന്ന്. എന്തിനു ചാവണ്?
ഒരു സ്വാമിയായിട്ട് ആസാമിയായിട്ട് നടക്കുന്നു. എന്നിട്ട് മുത്തപ്പന്റെ അണ്ടിമേ തൂങ്ങണ്ട പോലും.
സ്വാമി മുത്തപ്പന്റെ ഇതിൽ ഇപ്പൊ ഇനി ഇപ്പൊ പറഞ്ഞതിനെ കൊണ്ട് ഇനിയല്ലേ പറഞ്ഞ ഞാൻ കട്ട ഉപയോഗിച്ചിട്ട് മതം ഉപയോഗിച്ചിട്ട്
എന്തിനാക്കി ഞാൻ തട്ടിട്ടാലില്ലെങ്കിൽ നിനക്കെന്താടാ?
ഇനി പറഞ്ഞതിനിപ്പൊ നമ്മള് ആക്കുന്നില്ല. നമ്മള് ഫേസ്ബുക്കിലെ കാര്യങ്ങളാ പറഞ്ഞു.
ഏ ഞാൻ ഞാൻ തട്ടിട്ടാലില്ലെങ്കിൽ എനിക്കെന്താടാ?
അത് വർത്താനം പറയുന്നില്ല, അത് ആക്കുന്നില്ല വർത്താനം പറയാൻ.
എന്റെ തന്തയാടാ എനിക്ക് വാങ്ങി തരുന്നത്? ഏ
നമ്മള് സ്വാമിയായാലും പിന്നെ കൊണ്ട് വർത്താനം പറയുന്നു.
എന്റെ സ്വാമി സ്വാമിക്ക് തോന്നിവാസം കമന്റ് ഇടല്ലേ?
തോന്നിയ
മുത്തപ്പന്റെ അണ്ടിമേ തൂങ്ങരുതെന്ന് പറയാൻ സ്വാമിക്ക് പറ്റൂലേ?
മുത്തപ്പൻ കബാവൽ എന്ത് ഇതാക്കുന്ന ബാക്കിന്റെ വർത്താനം പറയുന്നത് ഇതാക്കിയിട്ട് ഇതാക്കുന്നത് നോക്കണ്ട, ആവശ്യമില്ലാണ്.
അതിന് മറുപടി തരുമ്പോഴാണോ നിനക്ക് പറ്റാത്തെ? ഓനെ മാന്യത ചമയുന്നു. അയ്യപ്പന്റെ വേഷം ഇട്ടിട്ട് തോന്നിവാസം പറയാ.
നമ്മളായി
തോന്നിട്ട കമന്റ്
അതെന്തേലും തോന്നിയ ദിവസം എത്രയോ പേര് കമന്റ് ഇടണേ. അപ്പൊ ഈ കമന്റ് ഇടുന്നവരെ എല്ലാവരെയും അങ്ങ് ചെന്ന് മര്യാദ പഠിപ്പിക്കാൻ തുടങ്ങിയാലാ ഇപ്പൊ അപ്പൂപ്പന്റെ സ്വഭാവം മനസ്സിലായില്ലേ? അപ്പൂപ്പൻ നല്ല മാന്യമായ രീതിക്ക് തന്നെ സംസാരിച്ചു. അതാ വേണം ഒരു ഭരണം, എല്ലാരെയും ഒരു ഭര ഭരിക്കാൻ കയറക്ക. അതുകൊണ്ട് അപ്പൂപ്പനെ കൊണ്ടേ പറ്റുള്ളൂ. അപ്പം മനസ്സിലായില്ലേ? അപ്പൂപ്പൻ അന്ന് കണ്ട ഫോട്ടോ അല്ല, ഫോട്ടോയിൽ കണ്ട അപ്പൂപ്പനല്ല ഇപ്പം നല്ല തൻ്റെ ഉള്ള അപ്പൂപ്പനാണെന്ന് മനസ്സിലായില്ലേ? അന്നത്തെ കുഞ്ഞു ഫോട്ടോ അല്ല, കുഞ്ഞ് വലുതായി വളർന്ന് വന്ന അപ്പൂപ്പനാണെന്ന് മനസ്സിലായ. അപ്പം നമുക്കിനി അടുത്ത ഒരു വീഡിയോയിൽ നമ്മുടെ കണ്ണൂരുള്ളൊരു ചേട്ടൻ പറയണതൊന്ന് കേൾക്കാം.
അവന്മാര് നമ്മൾ നന്നാക്കാൻ പോയാൽ അവര് അവരൊരിക്കലും അവര് കൂടുതൽ കൂടുതലായി വരികയുള്ളൂ.
ഉം,
നമ്മൾ അവരെ മൈൻഡ് ആക്കാണെന്നെങ്കിൽ പിന്നെ അവര് നമ്മളെ കാണൂല, നമ്മളെ നോക്കില്ല, നമ്മളെ തിരിഞ്ഞു നോക്കില്ല. അവര് അവരവരെ പാട്ടിനങ്ങ് പോയിക്കോളൂ.
ഉം, ഉം. അറിയാം ചേട്ടാ, അറിയാം.
മേഡം എന്തിനാ അവരെ ഇങ്ങനെ? ഏ
പക്ഷെ നമ്മ- ഞാൻ ഈ പ്രതികരിച്ചത് നമ്മുടെ വീടിന്റെ സ്വന്തം വീട്ടിന്റെ
നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു ചേട്ടനാണ് കേട്ടോ. ജസ്നയ്ക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണം. അതങ്ങനെ പോവരുത്, കമൻറ്റിന് റിപ്ലൈ കൊടുക്കാൻ അങ്ങനെ പോവരുത്, അതിനെ എടുത്തു വെച്ച് വീഡിയോ ചെയ്യരുത്. അങ്ങനെ ചെയ്യുമ്പോൾ ആളുകൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും, വീണ്ടും വീണ്ടും ഇങ്ങനെ നെഗറ്റീവ് കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കും. അതാണ് നമ്മുടെ ചേട്ടൻ പറയണത്.
അടുത്തുള്ള വ്യക്തി ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ പ്രതികരിച്ചത്.
ആ ആ, അത് നേരിട്ട്.
ആ.
പക്ഷെ എന്നറിയാ, സോഷ്യൽ മീഡിയയിൽ മേഡം പിന്നെ ഇങ്ങനെ പ്രതികരിക്കും.
അല്ല, ഇപ്പൊ ചേട്ടൻ, അല്ല ചേട്ടൻ ഇപ്പൊ പറഞ്ഞു, ചേട്ടൻ ഇപ്പൊ കണ്ണൂരാണെന്ന് പറഞ്ഞു. ഇപ്പൊ എന്നെ തെറി വിളിച്ചെന്ന് നിൽക്ക്, ഞാൻ ഏട്ടെന്ന് വെച്ച് ചേട്ടനെയും തപ്പിപ്പോവാനാ.
ആ
അതേപോലെയാണ് സോഷ്യൽ മീഡിയ കമന്റ് ഇടുന്ന ആൾക്കാര്. പക്ഷെ തൊട്ട അല്ല അല്ല തൊട്ട അടുത്ത തൊട്ട
ആ കമന്റ് ഇടുന്നവൻ എന്ന് നമ്മൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ അവര് പിന്നെ വിടും. നമ്മൾ
നല്ല സ്നേഹത്തിൽ വിളിക്കണ ഒരു ചേട്ടൻ കേട്ടാ.
അയൽപക്കത്തുള്ള ഒരുത്തന് ഇതേപോലുള്ള ഒരു തോന്നിവാസം പറയുമ്പോ നമ്മൾ അതിന് പ്രതികരിക്കണ്ടേ?
ശരിയാണ്, പ്രതികരിച്ച് പോവും.
ഉം.
ഉം ഉം ഉം
പക്ഷെ അത് നമ്മള് നമ്മള് അവരോട് പ്രതികരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ കൂടി ആകുമ്പോൾ നമുക്കൊരു ബാഡ് ഇംപ്രഷൻ.
സോപ്പിങ്.
അവരെ പോലെ തന്നെ നമ്മള് അവര് അവര് വൃത്തികെട്ടവന്മാരാണ്, അവരെ നോക്കണ്ട, നമ്മളെ വിട്ട് വിട്ടേക്ക്. അവരെ നന്നാക്കാൻ ഈ ലോകത്തിൽ ഒരാൾക്കും പടച്ചോനോ.
അവര് വൃത്തിയായിട്ട വിളിക്കണ ചേട്ടൻ മാന്യൻ.
ഉം ഉം. അല്ല, ഞാൻ പ- എനിക്ക് കണ്ണൂർക്കാരനാണെന്ന് പറഞ്ഞപ്പോ നിങ്ങൾക്കറിയാലോ, മുത്തപ്പൻ ആ- അമ്പലത്തിൽ പോകുന്ന ഒരു വ്യക്തിയായിരിക്കല്ലോ.
ആ യെസ് യെസ്
ഒറ്റ ദിവസം കൊണ്ട് മുത്തപ്പന്റെ ഫാനായ ഒരാളാണ് ഞാൻ. അപ്പൊ എനിക്ക് പെട്ടെന്ന് കേട്ടായിപ്പോയി.
അശ്ശോ.
അതാ ഞാൻ അവിടെ പ്രതികരിക്കാൻ കാരണം.
സാറില്ല, അതൊക്കെ വിട്ടേ. അവന്മാര് അവന്മാര് ഇതിനു വേണ്ടി മാത്രം ജീവിക്കുന്നവരാ. ഇത് സോഷ്യൽ മീഡിയ പിന്നെ തെറി പറയാനും മറ്റുള്ള അത് അവരെ സംസ്കാരം. അവരെയൊന്നും ഒരിക്കലും നമുക്ക് തിരുത്താൻ പറ്റില്ല.
ഉം ഉം.
അവര് ന- പുറകെ പോയിട്ട് അവരെ ചീത്ത വിളിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളും അവരെ പോലെ ആയിപ്പോവും.
ഓ, മര്യാദ പഠിപ്പിക്കണ ഒരു ചേട്ടൻ വന്നിരിക്കണം. എന്തായാലും നമ്മളെ ജസ്ന ഈ ചേട്ടൻ പറയണത് കൊണ്ട് മര്യാദ പഠിക്കാൻ ചാൻസ് ഉണ്ട്. ഉം, മര്യാദ പഠിക്കും കേട്ടോ.
അത് ശരിയാണ്. പക്ഷെ ഇത് ആ, അത്രമേൽ സഹിച്ചിട്ടുണ്ട്.
ഉം.
പോരാതെ ഞാൻ എന്റെ ഹസ്ബൻഡിന്റെ സുഹൃത്തും കൂടിയാണ് അയാൾ.
ആണോ?
ഉം. അതാ ആ ഹസ്ബൻഡിന്റെ സ്വഭാവം.
എന്നിട്ടാണ് ഇങ്ങനെ.
അത് കുറെ കാലമായി ഹസ്ബൻഡ് ഇങ്ങനെ പറയുന്നു, നാട്ടിൽ വന്നിട്ട് എനിക്ക് ഒരാളെടുത്ത് കാണണം കാണണം എന്നൊക്കെ. അപ്പൊ എന്നോട് അങ്ങനെ
ആ
ഓ, ഹസ്ബൻഡ് പറഞ്ഞാ പോയി കമന്റ് ഇട്ട ആളിനെ വഴക്ക് പറഞ്ഞില്ലേ? ആ, അതാണ് പറയണത് പുള്ളിക്കാരി.
സംസാരിക്കാറില്ല, അങ്ങനെയൊന്നും പറയ പറയുന്നൊരു വ്യക്തിയല്ല. അപ്പൊ ഞാൻ ചോദിച്ചു എന്തുവാ കാക്ക ആരാന്ന് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞ് അത് നീ
ആ
ഇക്കാക്കെ
അറിയണ്ട, ഞാൻ ഡീൽ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവന്റെ ഫോട്ടോ വെച്ച് ഞാൻ പ്രതികരിച്ച സമയത്താണ് പറഞ്ഞത്, എടോ ഇത് ഇവൻ കണ്ണൂരുള്ളതാണ്, ഞാൻ ഇവനെ പറ്റിയാ പറഞ്ഞത്, ഇവൻ
ആ
മനസ്സിലായല്ലേ? ഇക്കാക്ക ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും ഉറപ്പായല്ലോ. ഇക്കാക്കെ ഇക്കാക്കെ എന്ന് പറയുന്നുണ്ട്. ഇക്കാക്ക ഉണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. പിന്നെ ഇനി ആരും പറയില്ല ഇക്കാക്ക ഇല്ലെന്ന്.
ഫ്രണ്ടാണ്, നിരന്തര ഇത് എന്നോടുള്ള ദേഷ്യമല്ല ഹസ്ബൻഡിനോടുള്ള ദേഷ്യമാണ് എന്നെ സോഷ്യൽ മീഡിയയിലിട്ട് നാറ്റിക്കുന്നത്.
ഉം, ഉം.
അപ്പൊ
അപ്പൊ അത് നമ്മള് അപ്പം പ്രതികരിച്ചു കഴിഞ്ഞാൽ അതിന്റെ കൂടെ ഒരുപാട് പിന്നെ മെസ്സേജ് വരുമ്പോ, നല്ലത് മെസ്സേജ് വരുമ്പോ പിന്നെ അത് മുങ്ങിപ്പോവും, അത് നമ്മൾ കാണില്ല അത്.
ഇല്ല, എനിക്ക് നിങ്ങൾക്ക് നോക്കി എനിക്ക് ഞാൻ എന്തൊരു പ്രതി എന്റെ ഭാഗത്ത് ശരിയുണ്ട് എന്ന് തോന്നിയാൽ പോലും എന്നെ കുറിച്ച് ഒരാളും നല്ലത് എഴുതിയിടൂല,
മോശം.
ഉം,
എനിക്കറിയാവുന്നതാണ്. എന്നിട്ടും ഞാനത് പ്രതികരിക്കാൻ പോയത് എന്റെ മനസാക്ഷി എന്ന് പറയുന്ന ഒരു സംഭവം ഉള്ളത് കൊണ്ടാണ്. ഇന്നലെ എന്റെ മോനൊരു വീഡിയോ ചെയ്തിട്ട് അതിന് ഫുള്ള് നെഗറ്റീവായിട്ടാ എല്ലാ
ഉം.
പുള്ളിക്കാരൻ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. സോപ്പ് ഉതച്ചൊക്കെ എടുക്കുന്നുണ്ട്. നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് എന്തരാണ് ആവോ. അപ്പോൾ ഇനി ആരും ജസ്നക്ക് മോശമായ കമന്റ് ഇടരുത്. അങ്ങനെ നമ്മളെ ചേട്ടൻ വിളിച്ച് ജസ്നയുടെ അടുത്ത് നല്ല ഉപദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിനൊന്നും പ്രതികരിക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എന്തായാലും നമ്മുടെ സലീം കാക്ക ഉണ്ടെന്നുള്ളത്, ജീവനോടെ ഉണ്ടെന്നുള്ളതെല്ലാം നമ്മളെ ജസ്ന തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. വേറെ ഒന്നും ഉദ്ദേശമൊന്നുമില്ല. നമ്മളെ ജസ്നക്ക് ഇങ്ങനെയൊക്കെ ഉള്ള വീഡിയോകൾ എടുത്തുകൊണ്ട് വന്ന് ജസ്നയുടെ ചാനലിലിടണം, ഇട്ട് അതിൽ നിന്ന് റീച്ച് ഉണ്ടാക്കണം. ഈ കമൻ്റ് ഇടുന്നവരെ ചെന്ന് വായി തോന്നിയ അപരാധങ്ങൾ വിളിച്ചിട്ട് അത് ജനങ്ങളെ അറിയിച്ചും കൊണ്ട് കുറച്ചുകൂടെ വൈറലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അതുപോലെ ഗുരുവായൂർ അമ്പലത്തിൽ കയറിയതും അവിടെ ചെന്ന് റീൽസ് എടുത്തതും ജസ്ന വൈറലാവാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് കോടതി വിലക്കിയിട്ട് രണ്ടാമതും പോയി ജസ്ന റീൽസ് എടുക്കുകയും കേക്ക് കെട്ടുകയും ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ കഥകളുണ്ടായതാണ്. രണ്ടാമതും കോടതിയെ വിലക്കി അത് പിന്നെയും കേസ് കടന്നായിരുന്നു. വീണ്ടും ദാ ഇനിയിപ്പം മുത്തപ്പൻ്റെ അടുത്ത് പോകുമ്പം കണ്ണനെ കാണാൻ പോകും കണക്കല്ല മുത്തപ്പനെ കാണാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ദാ അടുത്ത മുത്തപ്പൻ്റെ അടുത്ത് നല്ല ആരാധനയോടുകൂടി പോയിരിക്കുകയാണ്. ഇപ്പം ഇനി ആ ചേട്ടൻ പറയുന്ന കണക്കൊക്കെ ജസ്ന അനുസരിക്കുന്നതാണ്.